അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പുതിയ പാടാണ് സ്വഹ്നുൻ. എന്താ സ്വഹ്നുൻ പറഞ്ഞാല്? പ്ലേറ്റ് അല്ലേ? പാത്രം എന്നൊക്കെ പറയും, പ്ലേറ്റ്. നിങ്ങളെ വീട്ടിൽ സൊഹനുണ്ടോ? നമ്മൾ എന്തിനാ സൊഹനുൻ ഉപയോഗിക്കല്? ചോറുന്നാൻ അല്ലേ? നിങ്ങളെ വീട്ടിൽ എത്ര സൊഹനുൻ ഉണ്ടാവും? എന്താ പാത്രത്തിന് പറയാ? സൊഹനുൻ. നിങ്ങളുടെ ബാഗിൽ സൊഹനുൻ ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ഇന്ന് സോഹനുള്ള ആൾക്കാർ എടുത്താട്ടെ. ആരൊക്കെ കയ്യില്? ആ, സൊഹനുൻ. യാ അല്ലാ, ഉഷാറാണല്ലോ. സൊഹനുൻ. ആ ആ സൊഹനുൻ. അപ്പൊ നിങ്ങൾ മദ്രസക്ക് ചോറുന്നാ വന്നതാ? അല്ല അല്ലേ? ആ, അതാ നിങ്ങളെ കയ്യിലൊക്കെ ആ സോഹനു ഒന്ന് എല്ലാരും ഉറക്കനെ കൊട്ടിക്കാട്ടെ, സോഹനും കൊട്ടിക്കാട്ടെ. ആ, ഓക്കെ ഓക്കെ. അപ്പൊ എന്താ സോഹനും പറഞ്ഞാല്? ഇനി ഇന്ന് മുതൽ പെരി പോയിട്ട് പറയണ്ടേ, ഇതിന് പ്ലേറ്റ് എന്നല്ല പറയേണ്ടത്. എന്താ പറയേണ്ടത്? എന്താ പറയേണ്ടത്? സഹനുൻ.